മധുരാ നഗരത്തിന് വടക്ക് ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെയായി മധുരയിൽ വരുന്ന എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമുണ്ട്, പഴമുതിർചോലൈ. മഹാകവിയത്രി ഔവയ്യാറിന്റെ മനസ്സിലെ അഹങ്കാരമെല്ലാം തുടച്ചു നീക്കി അവർക്ക് ജ്ഞാനപ്പഴം വിതറിയ മുരുകന്റെ ഒരു മഹാക്ഷേത്രം.
അളകർ ഹിൽസിന് താഴെയുള്ള അളകർ കോവിലേക്കാണ് അടുത്തതായിട്ടുള്ള യാത്ര. മധുര മീനാക്ഷി അമ്മൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് തന്നെ പ്രസിദ്ധിയുള്ളൊരു അമ്പലമാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
പഴമുതിർചോലൈ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കൽ അഴകർ കോവിലാണിത്. ഞാൻ കണ്ടിരിക്കുന്നത് തമിഴ്നാടിന്റെ ഏറ്റവും വലിയ ദൈവം മുരുകനാണ്. മുരുകഭക്തരാണ് അവിടെ ഉള്ളവർ എല്ലാവരും. നമ്മുടെ കേരളത്തിൽ കൃഷ്ണഭക്തർ എന്ന പോലെ തന്നെ എനിക്ക് തോന്നി. അഴകർ മലനിരകളിലെ താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മുരുകന്റെ അമ്മാവൻ മഹാവിഷ്ണുവിന്റെ എന്ന് സങ്കല്പം. തമിഴ്നാടിന്റെ ചരിത്രത്തിൽ മഹാകാവ്യങ്ങളും മഹാനിർമ്മിതികളും ഉണ്ടായിരിക്കുന്നത് സംഘകാലത്തിലാണ്. ആ സംഘകാലത്തിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ് ഈ അഴകർ കോവിൽ.
പഴമുതിർച്ചോലയ്ക്ക് നടന്നു പോകുന്ന കാനനപാതയിലേക്കുള്ള വഴിയാണിത്. ഇതുവഴി മുകളിലേക്ക് മൂന്നര കിലോമീറ്റർ നടന്നാലാണ് നമ്മൾ പഴമുതിർച്ചോലയിലെ മുരുകനെ ദർശിക്കാനുള്ള ഭാഗ്യം ലഭിക്കുക.
മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത് വിശ്വാസങ്ങളാണ്. നാളെ എല്ലാം ശരിയാവും, അല്ലെങ്കിൽ എൻ്റെ ദൈവം എല്ലാം ശരിയാക്കും എന്ന വിശ്വാസം. ആ വിശ്വാസങ്ങളാണ് മഹാനിർമ്മിതികളുടെയും ഉദ്ദേശലക്ഷ്യം എന്നെനിക്ക് തോന്നുന്നു. ഇനി അല്പം മുകളിലേക്ക് നാല് കിലോമീറ്റർ മുകളിലായി വള്ളി ദേവയാനി സമേതനായി മുരുകനെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. കാട്ടിലെ ആ മഹാക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്കായി ഇവിടെ നിന്നും പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് മുകളിലേക്ക് ബസ്സുണ്ട്. അതിൽ നമുക്ക് പോകുവാൻ സാധിക്കും. പൂർണ്ണമായും കാടായതുകൊണ്ട് തന്നെ മനോഹര കാഴ്ചകളാണ് നമ്മളെ അവിടെ കാത്തിരിക്കുന്നത്. ഇത് സോലമലൈ മുരുകൻ ടെമ്പിൾ. ഇവിടെയാണ് വള്ളി ദേവയാനി പത്നിമാരോടൊപ്പം മുരുകൻ വിരാജിക്കുന്നത് എന്ന് വിശ്വാസം. അതിനുള്ളിലേക്ക് ക്യാമറ കടത്താത്തതുകൊണ്ട് ഇവിടെ വെച്ച് ഈ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇത്തിരി മുകളിലായി നോപുരഗംഗ എന്ന ഒരു തീർത്ഥസ്ഥലമുണ്ട്. വിഷ്ണു ഭഗവാന്റെ കാൽത്തളയിൽ നിന്നും ഒഴുകി വരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ തീർത്ഥജലത്തിന്റെ സ്രോതസ് എവിടെയെന്ന് ഇന്നും കണ്ടെത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു വാസ്തവം.
പഴമുതിർച്ചോലൈ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ബസ്സുണ്ട്. പക്ഷേ എങ്കിൽ കൂടി കാ കാട്ടിലൂടെ കൂടെ ഒരു നാല് കിലോമീറ്റർ ട്രെക്കിങ് വഴി അടിയിലേക്ക് എത്തുക വെച്ചാൽ അതൊരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. വളരെ രസകരമായിട്ടുള്ള കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നല്ലൊരു യാത്ര ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് അപകടമൊന്നുമില്ലാത്ത ഒരു വഴി കൂടിയാണിത്. ആ പഴമുതിർച്ചോലയുടെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ ഈ കാട്ടിൽ കൂടെ യാത്ര നടത്തുക. പ്രത്യേകിച്ച് മൃഗങ്ങളൊന്നുമില്ല, കുരങ്ങന്മാർ ധാരാളമുണ്ട്.
എൻ്റെ എൻ്റെ കൂടെ ഒരു കുരങ്ങുണ്ടായിരുന്നു.
ഇനി പഴമുതിർച്ചോലയുടെ ഇതിഹാസത്തിലേക്ക്. സംഘകാലത്തെ മഹാകവിയും ഭക്തയുമായിരുന്നു ഔവ്വയാർ. തന്റെ ജ്ഞാനത്തെക്കുറിച്ച് എപ്പോഴോ ഔവ്വയാറിന് ഒരു അഹങ്കാരം ഉദിച്ചു അത്രേ. ഒരിക്കൽ മധുരയിൽ നിന്നും പഴനിക്ക് പോകുന്ന വഴി ഔവ്വയാർ പഴമുതിർച്ചോലയിൽ ഒന്ന് കയറി മുരുക ഭഗവാനെ ദർശിക്കുവാൻ തീരുമാനിച്ചു. മലയാത്രയ്ക്കിടയിൽ ക്ഷീണിതയായ ഔവ്വയാർ ഒരു ഞാവൽ വൃക്ഷത്തിനടിയിൽ വിശ്രമിച്ചു അത്രേ. ആ ഞാവൽ വൃക്ഷത്തിന്റെ മുകളിൽ വേഷപ്രച്ഛന്നനായി ഒരു ആട്ടിടയന്റെ രൂപത്തിൽ മുരുക ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ഔവ്വയാറിനോട് ഞാവൽപ്പഴം വേണമോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഔവ്വയാർ ഞാവൽപ്പഴം നൽകൂ കുട്ടി എന്ന് പറഞ്ഞപ്പോൾ ചുട്ട പഴം വേണോ ചുടാത്ത പഴം വേണോ എന്നായി മുരുക ഭഗവാൻ. പഴത്തിൽ ചുട്ട പഴവും ചുടാത്ത പഴവുമോ? എന്നാൽ എനിക്ക് ചുടാത്ത പഴം മതി എന്നായി ഔവ്വയാർ. മുരുക ഭഗവാൻ ആ മരം കുലുക്കി പഴം ഒരുപാട് നിലത്തേക്ക് വീഴ്ത്തി കൊടുക്കുകയും മൺപുരുണ്ട ആ പഴങ്ങൾ ഊതി ഊതി ഔവ്വയാർ ഭക്ഷിക്കുകയും ചെയ്തു. ചുട്ട പഴങ്ങൾ വേണ്ടെന്ന് പറഞ്ഞിട്ട് അത് തന്നെ തെരഞ്ഞു പിടിച്ച് ഊതി ഊതി ഭക്ഷിക്കുകയാണോ എന്നായി മുരുക ഭഗവാൻ. തന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ബാലൻ അത് ഒരു സാധാരണ ബാലനല്ലെന്ന് ഔവ്വയാറിന് മനസ്സിലാവുകയും മുരുക ഭഗവാൻ പത്നിമാർ സമേത തന്നെ ഔവ്വയാറിന് ദർശനം നൽകുകയും സ്വർഗത്തിലേക്ക് ഔവ്വയാർ യാത്രയാവുകയും ചെയ്തു എന്ന് വിശ്വാസം. പോകുന്ന വഴിയിൽ ആ ഞാവൽ മരം ഇന്നും ഭക്തിയോടെ തന്നെ സംരക്ഷിക്കുന്നു എന്ന് നമുക്ക് കാണാം. ഈ വഴി വന്ന് അവസാനിക്കുന്നത് കല്ലഴകർ കോവിലിന്റെ മുന്നിലായാണ്. എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുകയുമാണ്. മറ്റൊരു യാത്രയുമായി ഞാൻ വീണ്ടും എത്തുമെന്ന ആത്മവിശ്വാസത്തോടെ തൽക്കാലത്തേക്ക് വിട.